മെക്സിക്കോയുടെ തെക്കൻ മേഖലയിൽ ബസ് അപകടത്തിൽപ്പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ശനിയാഴ്ച രാവിലെയോടെയാണ് നാൽപ്പത്തിയെട്ട് പേരുമായി പോയ ബസ് ട്രക്കിലേക്ക് ഇടിച്ചു കയറിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുപ്പത്തിയെട്ട് യാത്രക്കാരും രണ്ട് ഡ്രൈവർമാരുമാണ് അപകടത്തിൽ മരിച്ചത്. ബസ്സിൽ നാൽപ്പത്തിയെട്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപകടത്തിൽ ട്രക്ക് ഡ്രൈവറും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. കൂട്ടിയിടിക്ക് പിന്നാലെ ബസ് പൂർണ്ണമായും കത്തി നശിക്കുകയായിരുന്നു. ഇതാണ് മരണസംഖ്യ ഇത്രയും ഉയരാൻ കാരണമായത്. അപകടത്തിന് പിന്നാലെ ബസ് അഗ്നിഗോളമായി മാറിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബസിന്റെ ലോഹനിർമ്മിതമായ ഫ്രെയിം മാത്രമാണ് അപകടത്തിൽ ബാക്കിയായത്. യാത്രക്കാരിൽ മിക്കവരും തിരിച്ചറിയാനാകാത്ത രീതിയിൽ കത്തി നശിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെ പതിനെട്ട് തലയോട്ടികളാണ് സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതെന്ന് പോലീസ് വിശദമാക്കി. ടൂർസ് അക്വസ്റ്റ എന്ന സ്ഥാപനത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. ദുരന്തത്തിൽ ഖേദം രേഖപ്പെടുത്തിയ കമ്പനി മരിച്ചവരെ തിരിച്ചറിയാനുള്ള നടപടികളിൽ എല്ലാ സഹകരണവും ഉറപ്പാക്കുമെന്നും വിശദമാക്കിയിട്ടുണ്ട്. ബസ് അമിത വേഗത്തിലല്ലായിരുന്നു സഞ്ചരിച്ചതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മെക്സിക്കോയിലെ ചെറുനഗരമായ എസ്കാർസഗയ്ക്ക് സമീപത്തായാണ് അപകടമുണ്ടായത്. കാൻകുനിൽ നിന്ന് ടാബാസ്കോയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലായതിനാൽ തിരിച്ചറിയൽ നടപടികൾ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാകുമെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.